ഈ ഒരു അനുഭവം കഴിഞ്ഞ ഏപ്രിൽ നമ്മൾ ഉംറക്ക് പോയിരുന്നു. അപ്പൊ ഞാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ സിംസാറുൽ ഹഖ് ഹുദവി ഹംസ യൂസുഫ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും അദ്ദേഹം ഒരിക്കലും അങ്ങനെ നല്ല അഭിപ്രായം പറയേണ്ട ആളല്ല, സുന്നിയല്ല എന്ന് പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് rahmathulla qasimi മുന്നോട്ട് വരികയും ചെയ്യുന്ന രംഗമാണ് കാണിക്കുന്നത്.
സുന്നി സൂഫികളാണ്. ഇത് ഇവര് മാത്രമല്ല, ഇന്നത്തെ സുന്നി സൂഫികളായി പറയപ്പെടുന്ന international Islamic scholars, Sunni scholars അവരെല്ലാം വഹാബികളാണ്. അന്തർധാരയിൽ വഹാബികളാണ്. ഒരാളും രണ്ടാളൊന്നല്ല. സുന്നി സൂഫി എന്ന് കൃത്യമായി പറയാൻ പറ്റിയ ഒരു ഇന്റർനാഷണൽ സ്കോളർ ഉറപ്പിച്ചു പറയാവുന്ന ഒരാൾ ഇന്നുണ്ടോ എന്ന കാര്യം
ശരിയാണ്, സുന്നി സൂഫി എന്ന് പറയുന്ന ഒരാൾ ഇന്നില്ല, പിന്നെ ഒക്കെ വഹാബികളാണ്. പിന്നെ സുന്നി സൂഫി എന്ന് പറയാൻ പറ്റിയ ഒരാൾ ആകെ ഉള്ളത് ആരാണ്? റഹ്മത്തുള്ള ഖാസിമിയാണ്. എന്നാലും മുമ്പിൽ മുഴുവനാകട്ടെ.
സംശയമാണ്. ഞാൻ എല്ലാവരെയും വലിച്ചു പുറത്തിടുന്നില്ല, ഒരു ഉദാഹരണം കാണിക്കാം. ലോകത്തെ സുന്നി വിഭാഗത്തിന്റെ ഒരു ഇന്റർനാഷണൽ സ്കോളറായി കണക്കാക്കപ്പെടുന്ന ആളാണല്ലോ ഡോക്ടർ ഹംസ യൂസുഫ്. ഈ വ്യക്തിക്ക് ലക്ഷക്കണക്കിന് ലിസണേഴ്സ് ആണ്. നമ്മുടെ കേരളത്തിലടക്കം പതിനായിരക്കണക്കിന് ലിസണേഴ്സ് പലരുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. ഇയാളെ പ്രശംസിക്കുന്ന സുന്നി പ്രഭാഷകരുടെ വീഡിയോസ് സുലഭമാണ് സോഷ്യൽ മീഡിയയിൽ. ഇയാളാരാ? ഫെമിനിസ്റ്റ്. അതായത് ആരാ? വഹാബി.
അതെ, അതായത് ആരാ? വഹാബി. ഇയാൾക്ക് പറ്റാത്തതിലൊക്കെ വഹാബികളാണ്. ഇയാളെക്കാൾ വ്യൂവേഴ്സ് ഉള്ള ആളുകൾ, ലിസണേഴ്സ് ഉള്ള ആളുകൾ, ഇയാളെക്കാൾ വിദ്യാഭ്യാസമുള്ള ആളുകൾ ഒക്കെ എന്താണ് വഹാബികളായിരുന്നു. പിന്നെ ഓലെ എതിർക്കണ പരിപാടി ഇയാൾക്കുള്ളത്. എങ്ങനെ അയാൾ വഹാബിയാണ്?
പണ്ടാരാ? വലിയ സുന്നി. പക്ഷേ സൗദി വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞു, നിർവാഹമില്ല.
അതെ, സൗദിക്ക് ആണ് ചെല്ലുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയ വിമാനത്താവളത്തിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയൊക്കെ അവിടെ ഒരു ചെറിയൊരു കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൽ എഴുതി വെച്ചിരിക്കണേ സമസ്തക്കാരെ വാടകയ്ക്ക് എടുക്കുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അല്ല തൊപ്പി തലപ്പാവും കുഴപ്പമില്ലായിരുന്നു പണ്ഡിതനാണ് തോന്നുകയാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാം, പോലെ പൈസയും കൊടുത്ത് വാടകയ്ക്ക് എടുക്കുക. എത്ര മാനം ആൾക്കാരെന്നറിയോ ഒരു ദിവസം വാടകയ്ക്ക് എടുക്കണേ? ഞാൻ ഒരു ദിവസം നിന്ന് നോക്കി നിന്ന് പോയി, എവിടുന്ന സൗദി അറേബ്യനെ കൊണ്ട് ഇത്രയും പൈസ കൊടുത്തിട്ട് ഇങ്ങനെ വാടകയ്ക്ക് എടുക്കാൻ കഴിയണമെന്നുള്ള. ഈ എത്രങ്ങാനും കേരളത്തിൽ എത്രങ്ങാനും സമസ്തക്കാരെന്നറിയോ വാടകയ്ക്ക് എടുക്കണ അവിടെ? ഇതൊക്കെ കൂടി അത് എന്തിനാ എടുക്കണമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബാക്കി കൂടി പറയും.
അവരെ ഹംസ യൂസുഫ് മാത്രമല്ല, അബ്ദുൽ ഹക്കീം മുറാദ്, ഇങ്ങനെ ധാരാളം ആളുകളുണ്ട്. ഞാൻ ഒരൊറ്റ അല്പം കാണിക്കാം. നമ്മുടെ സുന്നി സ്കോളറായ പതിനായിരക്കണക്കിന് ലിസണേഴ്സ് കേരളത്തിലുണ്ടായിരുന്നു. സുന്നി നേതാക്കന്മാരും പ്രഭാഷകരും അയാളെ പറ്റി പ്രശംസിക്കുന്നത് 1000 കുതിര ശക്തിയാണ്. ഈ ആളെ ഇന്ന് മനസ്സിലാക്കാൻ ഒരൊറ്റ സാമ്പിൾ തന്നെ എല്ലാ ആധുനിക സുന്നി സൂഫികൾക്കും ഒന്ന് പോയത് സൗദി
അപ്പൊ ഇനി അതിന്റെ സാമ്പിൾ പറയണം. മൂപ്പര് വഹാബിയാണ്. സിംസാറുൽ ഹഖ് ഹുദവി പ്രശംസിച്ച് ബഹുമാനിച്ച് തലയിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്ന ആളാണ്. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളാരാ? വഹാബി. കേട്ടല്ലോ. അങ്ങനെ സിംസാറുൽ ഹഖിന് മറുപടി കൊടുക്കുകയാണ്. ഇപ്പൊ ഇനി കേട്ടോളി.
വഹാബികൾ വാഴക്കെടുത്ത് കഴിഞ്ഞു. ഒരല്പം നോക്കി.
I mentioned yesterday what Ibn Taymiyyah rahimahullah, and I also have immense respect for him. I was taught that Ibn Taymiyyah was a dal mudil. He was astray and he led other people astray. That what I was taught by shuyukh that I still have immense respect for. But I don't believe that anymore. I think that he does have some errors and they have been pointed out by our scholars. But I certainly think that the immense knowledge that he had and his contribution, his book on Mantiq is extraordinary. His book on Christianity is extraordinary, and many of his other books. And there's immense knowledge in there.
എന്താണ് ഹംസ യൂസുഫ് അവിടെ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എന്നെ എന്റെ ശൈഖന്മാര് എന്റെ പഠനകാലത്ത് പഠിപ്പിച്ചത് അയാൾ ളാലും മുളില്ലുമാണ്, പിഴച്ചവനും പിഴപ്പിക്കുന്നവനുമാണ്. എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇയാൾ എങ്ങനെ സുന്നിയാവുക? ഇയാൾ എങ്ങനെ സുന്നിയാവും? ഭൂലോകം കണ്ട ഏറ്റവും വലിയ ടെററിസത്തിന്റെ അപ്പോസ്തലനല്ലേ ഈ ഇബ്നു തൈമിയ്യ? ഈ ഇബ്നു തൈമിയ്യയെ പറ്റി നമ്മുടെ സുന്നി നേതാക്കൾ എന്താ പറഞ്ഞത്? മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പിൽക്കാലഘട്ടത്തിൽ വന്ന ഹിജ്റ 973-ലാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വഫാത്ത്. അവരുടെ ശിഷ്യനാണ് മഖ്ദൂം രണ്ടാം. ആ മഖ്ദൂമിയത്തെ നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ് സമസ്ത. ആ സമസ്തയുടെ പ്രഭാഷകനാണ് ഈ പ്രഭാഷണം
അത് ശരിയാണ്. ലോകത്ത് ശിർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത. അതില്ലെങ്കിൽ ഇത്രത്തോളം ശിർക്കും ഇത്രത്തോളം ബിദ്അത്തും ഇത്രത്തോളം ജാറങ്ങളും ലോകത്തുണ്ടാവില്ലായിരുന്നു. ഒരാൾക്കന്നെ രണ്ടും മൂന്നും ജാറുണ്ടാക്കണ പോലെ എന്നിട്ട് തന്നെ ഇവർക്ക് മതിയാണ്. ആൾക്കാർ പറയില്ലേന്ന് കരുതിയാണ് നിർത്തണ്. ഇനി എവിടെയെങ്കിലും ഒരു കല്ല് നാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കല്ലിനോടും പ്രാർത്ഥിക്കും. ഇങ്ങനെയുള്ള ഒരേ ഒരു വർഗം സമസ്തക്കാരാണ്. ലോകത്ത് ശിർക്ക് പ്രചരിപ്പിക്കാനും ആളുകളെ ശിർക്കിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി നരകത്തിലേക്ക് തള്ളിയിടാനും നിയമിച്ച അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഒരേ ഒരു പ്രസ്ഥാനമാണ് സമസ്ത. ശരിയാണ്, ബാക്കി പറയും.
നമ്മൾ കേൾക്കാൻ പറ്റുമോ? ഇയാളെ മുൻവിധിയില്ലാതെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇയാളെ നമുക്ക് പ്രശംസിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ എന്തായിട്ടുണ്ട് ഇപ്പോ? എന്താ ഇയാൾ പറഞ്ഞ്? അയാളുടെ ശേഖന്മാരായ മുൻഗാമികൾ അയാളെ പഠിപ്പിച്ച വലിയ വലിയ ശേഖന്മാരായിട്ടുണ്ടായിട്ടുണ്ട്. ചില ശേഖന്മാർ വഹാബിയായിട്ടുണ്ട്, അതും ഫണ്ടിങ് കാരണം. എന്നാൽ വഹാബിയാകാത്ത നല്ല ഒറിജിനൽ ശേഖന്മാരാക്കുന്നുണ്ട്. ആ ശേഖന്മാർ ഇബ്നു തൈമിയ്യ എന്നെ പഠിപ്പിച്ചത് ളാലുൻ പിഴച്ചവനാണ്, മുളില്ലുൻ പിഴപ്പിക്കുന്നവനുമാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല.
ഇതാണ് ഏകദേശ സൂഫികളൊക്കെ 99% ആഗോള സൂഫികളെ നിലപാടില്ല. എന്ത് ഫണ്ടിങ്, പണത്തിന്റെ മേൽ പരുന്ത്
അതെ, പണത്തിന്റെ പേരിൽ പരുന്തും പറക്കൂല. സൗദികൾ വാടകയ്ക്ക് എടുത്താണ്. ഞാൻ പറഞ്ഞല്ലോ സൗദിയിൽ അങ്ങനെ കൗണ്ടർ ഉണ്ട്. നിങ്ങൾ പോയോലെ ചോദിച്ചു നോക്കി, അങ്ങനെ കൗണ്ടർ ഉണ്ട് സൗദി അറേബ്യ. ഒന്ന് വെച്ച് തോന്നുന്നത് ഇനി സൗദിക്കുള്ള സൗദി ഗേറ്റിന്റെ മുന്നിലാണോ അതോ ഇനി എയർപോർട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെയാണോ ഞാൻ മറന്ന്. എന്തായാലും രണ്ടിൽ ഓരോരുത്തർ ഇങ്ങനെ കൗണ്ടർ ഉണ്ട്. സമസ്തക്കാരെ വാടകയ്ക്ക് എടുക്കുന്നു. മലയാളത്തിൽ തന്നെ എഴുതി വെച്ചേക്കണം. കാരണം കൂടുതൽ സമസ്തക്കാരും കേരളത്തിൽ തന്നെയല്ലേ. അവിടെ നിങ്ങൾ ആലോചിച്ച് സൗദി അറേബ്യയിൽ മലയാളത്തിൽ എഴുതിയേക്കണമെങ്കിലേ ബാക്കി പറയും
പറക്കൂല. ഏതാ ഇബ്നു തൈമിയ്യ? എന്താ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്? അബ്ദുൻ ഖദലഹുല്ലാഹ്, അല്ലാഹു നിന്ദിച്ച വ്യക്തിയാണ് അയാള്. വഅളല്ലഹു വഅസമ്മഹു വഅദല്ലഹു വഅഅമാഹു. അല്ലാഹു തആല പിഴക്കാനുള്ള സൗകര്യമാണ് അയാൾക്ക് ചെയ്തു കൊടുത്തത്. അയാൾ പിഴച്ചുപോയി. എന്തുകൊണ്ട്? പെക്കാൻ തീരുമാനിച്ചാൽ പെക്കല്ലോ. അള്ളാഹു വിഷയം പെക്കാവില്ല തീരുമാനിച്ചാൽ പെക്കാനുള്ള സൗകര്യമാണ് അയാൾക്ക് കിട്ടുക. വഅമാ, സത്യം മനസ്സിലാക്കാൻ കഴിയാത്ത കുരുടനായി. വഅസമ്മഹു, അയാൾ ചെകിട് പൊട്ടനായി. പഠിക്കേണ്ടത് പഠിക്കാനോ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാനോ കഴിയാതെ ഏറ്റവും നിന്ദ്യനായ വ്യക്തിയാണ് ഇബ്നു തൈമിയ്യ. ഇതാണ് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്. ഇബ്നു തൈമിയ്യയെ ശൈഖുൽ ഇസ്ലാം എന്ന് പറയുന്നവർ കാഫിറാണെന്ന് പറയുന്ന പണ്ഡിതന്മാർ പോലും ചരിത്രത്തിൽ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ ബുഖാരി, അയാൾ ആരാ? ഹനഫി, ഫഖീഹ്, സൂഫി, അലാ മദ്ഹബി അഹ്ലി സുന്നത്തി വൽ ജമാഅ.
മനുഷ്യൻ മൂപ്പർക്കറിയാം എങ്ങനെയാ ദഅവത്ത് ചെയ്യേണ്ടതെന്ന്. ബിദ്അത്തിൽ കിടക്കുന്ന ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്ത് ചെയ്യണമെന്ന ഹിക്മത്ത് നന്നായി അറിയുന്ന മഹാനാണ് അയാൾ. ആ മഹാനെ കണ്ടുപഠിക്കണം എന്താണ് ഇൽമ്, എന്താണ്
കേട്ടല്ലോ. അപ്പോ ഈ പറയുന്ന ആൾക്ക് നല്ല ഇൽമുണ്ട്, അയാളെ കണ്ട് പഠിക്കണം ബാക്കിയുള്ളവര് എന്ന് സിംസാറുൽ ഹഖ് പറയണു. അയാള് വഹാബിയാണ് എന്ന് ആര് പറയണു? നമ്മളെ rahmathulla qasimi പറയണു. ഏതായാലും ഇയാൾ പറയണമെന്ന് കേട്ടു നോക്കുക.
അദബ് എന്ന്. അവർ മേക്കെട്ടും കയറാൻ തുടങ്ങി. അവർ വഹാബിയാണല്ലോ. വേദന കൊണ്ട് പറയാ, ഇതൊന്നും ആരും നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അവനവന്റെ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങളുടെ നഫ്സും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിന് കാത്താ മതി. നമ്മൾ ആരെയും നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ചാപ്പടിച്ചു വിടാൻ വന്നവരല്ല. അത് നമ്മളെ കൊണ്ട് പറ്റൂല. അതൊക്കെ അള്ളാഹുവിന്റെ വിധിയാണ്. നഹ്നു നഹ്കുമു ബൈനഹും വല്ലാഹു യഫ്സുലു ബൈനഹും യൗമൽ ഖിയാമ. അതൊരു ഭാഗത്ത്. ഇപ്പുറത്ത് തൊട്ടവരും പിടിച്ചത് മുഴുവൻ വഹാബിസത്തിന്റെ ആളുകളാണ്. അവരങ്ങനെ, അവർ പുത്തനാശയക്കാരാണ് എന്ന് ഉറഞ്ഞു തുള്ളുന്ന വേറൊരു വിഭാഗം. ഇവരൊക്കെ മുഅ്മിൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്നവരല്ലേ? അവരോടൊരു അദബില്ലേ? അല്ലാഹു വലിയുല്ലദി, അല്ലാഹു ഏറ്റെടുത്ത ആളുകളാ മുഅ്മിനീങ്ങൾ. മുത്തഖീങ്ങൾ അതിന്റെ ഗ്രേഡ് മേലെയാണ്. മുത്തഖീങ്ങൾ വരെ ഈ പറയുന്ന ചാപ്പയടിക്കലിൽ അവർ പെടുത്തുന്നില്ലേ? മഹാന്മാരായ ഗുരുനാഥന്മാരെ, നമ്മുടെ ഉസ്താദുമാരെ, സയ്യിദന്മാരെ, അള്ളാഹു സൽബോധം നൽകട്ടെ.
മുഅ്മിന. സൂറത്തുൽ ഹുജറാത്തിലെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹു മുഅ്മിനീങ്ങളെ ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം തഫ്സീറിൽ കാണാം. നഹല്ലാഹുൽ മുഅ്മിന അൻ യദുന്ന ബിൽ മുഅ്മിനി സൂആ. ചെവി തുറന്ന് കേൾക്കണേ, അല്ലാഹു സത്യവിശ്വാസികളോട് അരുത് എന്ന് പറയുകയാണ്. അൻ യദുന്ന ബിൽ മുഅ്മിനി സൂആ. അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് മോശമായ വിചാരം പാടില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്ങനെ മോശമായ തോന്നല്? ഇങ്ങനെ എഴുതല് എഴുതിയാൽ ആ ഗീബത്ത് അവിടെ കിടന്നു. നിങ്ങൾ മരിച്ചാലും ആ ഗീബത്ത് അവിടെ കിടക്കുകയാണ്. ഫേസ്ബുക്ക് അക്കൗണ്ടുള്ളവർ ആർക്കും എഴുതിവിടാം, മൈക്കുള്ളവർക്ക് ആർക്കും എന്തും പറയാനും പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടുണ്ടോ, കുറെ എഴുതിവിടാം, അതിനും കുറെ ആൾക്കാർ കിട്ടും. എല്ലാത്തിനും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും ബാക്കിൽ കൂടാൻ. അത് വിചാരിച്ച് നിങ്ങളങ്ങ് പൊങ്ങാണോ? മുഅ്മിനീങ്ങളുടെ ഈമാൻ വെച്ചിട്ടാണോ നിങ്ങൾ ഈ കളിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഈമാനെ കുറിച്ച് നോക്കി, അവനവനെ കുറിച്ച് മാത്രം ചിന്തിക്കും. ബാക്കിയുള്ളവർ അഹ്ലുസുന്നയിലാണോ അല്ലെ? നീ നിന്റെ അഹ്ലുസുന്നയെ നോക്കിയാൽ മതി, ബാക്കിയുള്ളവർക്കറിയാം അഹ്ലുസുന്ന എന്താണെന്ന്.
റഹ്മത്തുള്ള ഖാസിമിനോട് തന്നെ പറയണത്, നീ നിന്റെ അഹ്ലുസുന്ന നോക്കിയാൽ മതി, ബാക്കിയുള്ളവർക്ക് അറിയാം ഓലെ അഹ്ലുസുന്ന എന്താണെന്നുള്ളത്, ഓൽക്കും അറിയാം, നീ നിന്റെ നോക്കിയാൽ മതി.
അതുകൊണ്ട് ദയവ് ചെയ്ത് ദീനിന്റെ പ്ലാറ്റ്ഫോമുകളിലേക്ക് ശൈഥില്യവും വിഘടനവും കൊണ്ടുവരുന്ന ആളുകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തെ ഉള്ളിൽ നിന്നുകൊണ്ട് തകർക്കുകയോ തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും അള്ളാഹു പൊറുക്കില്ല. സ്വഹാബത്തിന്റെ കാലത്ത് യുദ്ധം നടന്നില്ലേ? അലി തങ്ങളുടെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും ഇടയിൽ ജമൽ യുദ്ധം നടന്നു. സ്വഹാബത്തിന്റെ കാലമാണ്. അള്ളാഹുവിന്റെ ചില തർത്തീബുകൾ ഉണ്ടാകും അതിനൊക്കെ. പക്ഷെ അള്ളാഹു ഏതൊരു മുസീബത്തും ഒരു പരീക്ഷണ ഉമ്മത്തിന് നൽകുന്നുണ്ടോ അതിന്റെ പിറകിൽ വലിയൊരു ഖൈർ അള്ളാഹു വെച്ചിട്ടുണ്ടാകും. മുഹമ്മദ് നബിയുടെ റബ്ബിനെ തന്നെയാണ് സത്യം. ലഹുർമത്തുൽ മുഅ്മിനി അഅ്ളമു ഇൻദല്ലാഹി മിൻ ഹുർമതൻ മിൻകി. കഅബാലയമേ, നിന്റെ ഭിത്തികളെ തച്ചുടക്കുന്നതിനേക്കാളും വലുതാണ് അള്ളാഹുവിനെ വിശ്വസിച്ച ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനത്തെ പിച്ചു ചീന്തുന്നത്. കഅബാലയം തകർക്കുന്നതിനേക്കാളും വലുതാണത്രേ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? കോടാനുകോടി ആളുകളുടെ കിബ്ലയാണ് കഅബ. കോടാനുകോടി ആളുകളുടെ കിബ്ലയാണ് കഅബ. എത്ര ആളുകൾ കഅബയിലേക്ക് നിസ്കരിച്ചു? എത്ര അമ്പിയാക്കന്മാർ, എത്ര ഔലിയാക്കൾ, ഹബീബായ നബി തങ്ങളോടുത്ത സ്വഹാബികളും എത്ര നിസ്കരിച്ചു? നമ്മൾ നിസ്കരിക്കുന്നേ, വരാൻ പോകുന്നവർ നിസ്കരിക്കുന്നേ കഅബയിലേക്ക്. ആ നിസ്കരിക്കുന്ന ഒരു മുഅ്മിനിന്റെ വിലയുടെ താഴെയാണ് കഅബയുടെ വില എന്നാണ് നബി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയം വലുതാണ്, പക്ഷെ മുഅ്മിനായ ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും അഭിമാനം അതിനേക്കാളും വലുതാണ്. നിങ്ങൾക്ക് ഭിത്തിച്ച് ചീന്താനുള്ളതല്ല. അയാൾ മോശക്കാരനാണ്, അയാൾ ഇങ്ങനെയാ, ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. മുഅ്മിനീങ്ങളോട് പല എഴുതുന്ന പല ആൾക്കാരുണ്ടോ കോമഡി എഴുതുന്നവർ, ഒരു എഴുതിക്കോട്ടെ, ഒരു നമ്മൾ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. മുഅ്മിനീങ്ങളോട് പറയാൻ ഇസ്ലാമായ മനുഷ്യനെ പോലും തൊടാൻ പാടില്ല പറഞ്ഞ നിങ്ങളെ ആലിമീങ്ങളെ, സദാത്യങ്ങളെ, പണക്കാട് സയ്യിദന്മാരൊക്കെ മേക്കിട്ട് കയറേ.
പാണക്കാട് തങ്ങന്മാരെ മേക്കിട്ട് കുറച്ച് മുമ്പ് കയറിയതുകൊണ്ട് അതും കൂടിയും വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പര് ഉള്ളിൽ അത് കൊണ്ടിട്ടുണ്ട്,
വലിയൊരു ശുഖമായിരിക്കും, തിരുത്താൻ കഴിയില്ല കേട്ടോ. ചരിത്രം നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്. ശുഖം കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടവർ വലിയ പണ്ഡിതന്മാരായിരുന്നു. പക്ഷേ തെളിച്ചം അള്ളാഹു കൊടുത്തില്ലേ? എന്തേ? ശുഖമാണ്. അവർ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടാവും.
കേട്ടില്ലേ? അപ്പോ തെളിച്ചം അള്ളാഹു കൊടുക്കൂല ആർക്ക്? റഹ്മത്തുള്ള ഖാസിമിക്ക്. മനസ്സിലാക്കണം, ആ വാക്കിന്റെ ഗൗരവം മനസ്സിലാക്കണം. rahmathulla qasimi എന്ന് പറയുന്ന പണ്ഡിതനെ ഈ കോലത്തിലാണെങ്കിൽ തെളിച്ചം അള്ളാഹു കൊടുക്കൂല. അപ്പോൾ ഇപ്പോഴും തെളിച്ചത്തിലല്ല എന്നർത്ഥം. ഏതായാലും കൂടുതൽ അതിനെ വിശദീകരിക്കണ്ട.
ശുഖം അങ്ങനെ തന്നെ ബാക്കിയാകും, ജീവിതം തകർന്നു പോകും. പൊരുത്തപ്പിടിച്ചേക്ക്, ഒന്നും പറയാൻ നിൽക്കണ്ട, മിണ്ടാണ്ടിരുന്നോളെ. അലിമിങ്ങൾക്കറിയാം എങ്ങനെയാണ്
ആ പറഞ്ഞ കാര്യം കേട്ടോ, ഒരാൾ ഒരാളെയും കുറ്റം പറഞ്ഞ അത്ര നല്ലതൊന്നുമല്ല, അത് ഗുണമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ മതപരമായ കാര്യങ്ങളിൽ അവർ പറഞ്ഞ കാര്യം അത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് നമുക്ക് പറയാം. കാരണം അത് അള്ളാഹിന്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ദഅവത്ത് ഓരോ വ്യക്തിയുടെയും കടമ കൂടിയാണ്. ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദഅവത്ത് അവൻ്റെ ബാധ്യതയാണ്. ആ രീതിയിൽ ഒരാളാ ചെയ്തത് ശിർക്ക് പ്രചരിപ്പിക്കുമ്പോൾ ഇന്ന ആൾ ശിർക്ക് പ്രചരിപ്പിച്ചത് ശരിയല്ല, അത് ശിർക്കാണ്, ആ പറഞ്ഞ ശിർക്കാണ്, ആ രീതിയിൽ നമുക്ക് സംസാരിക്കാം. അല്ലാതെ ഇന്ന ആൾ അവിടെ പോയി അത് പറയാനുള്ള അവകാശം ആർക്കും ഇല്ല, അത് ശരിയാണ്. പക്ഷേ ഈ കോലത്തിൽ നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി ശിർക്ക് പ്രചരിപ്പിക്കുമ്പോൾ നോക്കി നിൽക്കാൻ പറ്റൂല.
ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോകേണ്ടതെന്ന്. അവരത് ചെയ്യുന്നുണ്ട്. ഇടയിൽ നമ്മൾ കയറിയിട്ട് ഫിത്ന ഉണ്ടാക്കാതിരുന്നാൽ മതി. കഅബാലയമേ എന്തൊരു മനോഹരിയാണ്, കഅബാലയമേ നിനക്ക് എന്തൊരു മഹത്വമാണ്, കഅബാലയമേ നിനക്ക് എന്തൊരു ഹുർമത്താണ്. എന്നാൽ കഅബയെ നിന്റെ ഹുർമത്തിനേക്കാളും മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനത്തിന് ഹുർമത്ത് കൂടുതലാണ്. മാലുഹു വദമുഹു, മുഅ്മിനായ മനുഷ്യന്റെ ശരീരവും മുഅ്മിനായ മനുഷ്യന്റെ സമ്പത്തും. വഅൻ യുദല്ല ബിഹി ഇല്ലാ ഖൈറാ. ആ വാക്കാണ് നമ്മുടെ വിഷയവുമായി ബന്ധിക്കുന്നത്. ആ ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് നല്ലത് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവൂ, നല്ലത് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവൂ. കഅബാലയത്തെക്കാളും മഹത്വം മുഅ്മിനായ മനുഷ്യനുണ്ട്, അവരെ കുറിച്ച് നിങ്ങൾ നല്ലതേ ചിന്തിക്കാവൂ എന്ന് മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെപ്പോഴും ഒരാളെ കുഴപ്പമില്ലതുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നടക്കുക. ആ മൂലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ, ഈ ആൾക്ക് വല്ല കുഴപ്പമുണ്ടോ, ഈ മനുഷ്യന് വല്ല കുഴപ്പമുണ്ടോ, അവന്റെ കുടുംബം എങ്ങനെയാ, അവന്റെ ഭാര്യ എങ്ങനെയാ, അവന്റെ വാപ്പ എന്താ, ഉമ്മ എന്താ, അവർക്ക് വല്ല കുഴപ്പമുണ്ടോ, ഇങ്ങനെ നോക്കി നടക്കുന്ന ഒരു അസുഖം ചില ആളുകളുടെ കൂടപ്പിറപ്പാണ്. നമുക്ക് സദയം അവർക്ക് ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കാം. അവർക്ക് അസുഖമാണത്. ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് ഏറ്റവും നല്ലതേ നിങ്ങൾ വിചാരിക്കാവൂ എന്ന് ഹബീബായ നബിയിൽ നിന്ന് കേട്ടുപഠിച്ച സ്വഹാബിമാർ അവരെനിക്ക് എഴുതി തരികയാണെന്ന് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു, മാ ലം യഅതിക മാ യഗ്ലിബുക്. ഒരു മനുഷ്യന്റെ സ്വഭാവത്തിൽ ഏറിയ കൂറും മോശപ്പെട്ടതാണെങ്കിൽ ഒഴികെ. അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അയാൾ ചെയ്യുന്ന തിന്മയാണ്. എന്നാ പിന്നെ നമ്മൾ സ്വാഭാവികമായി അയാളെ പറ്റി മോശപ്പെട്ടത് വിചാരിക്കും. എപ്പോഴെങ്കിലും തെറ്റ് ചെയ്തു, അള്ളാഹ് പുറത്തു കൊടുത്തൂടെ?
ഏറ്റവും ജനാധിപത്യ രാജ്യമെന്ന് ഇന്നും നമ്മൾ അഭിമാനിക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ചിലപ്പോൾ ചില ഭിന്നതകൾ, അകൽച്ചകളൊക്കെ ഉണ്ടാക്കാൻ ഇത്തരം കുട്ടികളുടെ ചില വാക്കുകൾ, പ്രയോഗങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് കാരണമായിട്ടുണ്ട് എന്നതും സാന്ദർഭികമായി ഞാനിവിടെ ഓർക്കുകയാണ്. അതൊക്കെ എന്തോ ആകട്ടെ, പക്ഷെ സുന്നികൾക്കിടയിൽ യാതൊരു സുന്നി പാരമ്പര്യത്തെക്കുറിച്ചുള്ള അറിവോ യഥാർത്ഥമായ അറിവോ പാരമ്പര്യ പരിജ്ഞാനമോ വ്യക്തമായ ബോധമോ നമ്മുടെ തീരുമാനങ്ങൾ 100 വർഷം തികയാൻ അടുത്തിരിക്കുന്ന നമ്മുടെ സമസ്ത എടുത്ത തീരുമാനങ്ങൾ, നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ വിവരം, അവരുടെ മഹത്തായ കഴിവ്, അവരുടെ എല്ലാം പ്രതിപത്വം, ഇതൊന്നും വേണ്ടത്ര അറിയാത്ത ഇത്തരം കുട്ടികളുടെ രീതികളും.
അപ്പൊ സിംസാറുൽ ഹഖ് ഹുദവി സമസ്തക്കാരനാണെങ്കിലും സമസ്ത എന്താണ്, സമസ്തന്റെ നേതാക്കന്മാർ എത്രത്തോളം വിദ്യാഭ്യാസമുള്ളവരാണ്, നൂറാം വാർഷികമാകുമ്പോൾ അജണ്ട എന്താണെന്നൊന്നും സിംസാറുൽ ഹഖ് ഹുദവിക്കും അറിയില്ല. ഇങ്ങനെ തമ്മ് തല്ലാന്നല്ലാതെ എത്ര തമ്മ് തച്ചാലും ഞങ്ങളൊക്കെ ഒന്നാണെന്ന് പറയുകയും ചെയ്യും. ഇതാണ് ഇവരുടെ ഗുണം, കേട്ടല്ലോ. അപ്പോ ഈ പറയുന്ന ഹംസ യൂസുഫ് എന്ന് പറയുന്ന ആള് വഹാബിയാണ്. പക്ഷെ ഹംസ യൂസുഫിന്റെ ഗുണം ആര് പറയുന്നുണ്ട്? സിംസാറുൽ ഹഖ് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം
ചെറിയൊരു അനുഭവം കഴിഞ്ഞ ഏപ്രിൽ ഞങ്ങൾ ഉംറക്ക് പോയിരുന്നു. അപ്പൊ ഞാൻ സ്ഥിരം എനിക്ക് ഇഷ്ടമുള്ളൊരു വലിയൊരു പണ്ഡിതനുണ്ട്, കാലിഫോർണിയക്കാരനാണ്, വലിയൊരു ആലിമാണ് ഷെയ്ഖ് ഹംസ യൂസുഫ്. ഹറമിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, പടച്ച റബ്ബേ, ഷെയ്ഖ് ഹംസ യൂസുഫിനെ അല്ലെങ്കിൽ അബ്ദുൽ ഹക്കീം മുറാദ്, അവരൊക്കെ വലിയ വലിയ
കേട്ടോ. കാലിഫോർണിയയിൽ കിടക്കുന്ന ആള് പിന്നെ എന്ത് ചെയ്യണം? ഇദ്ദേഹം ഹറമിൽ നിൽക്കുന്ന സമയത്ത് അവിടെ വരണം. അപ്പൊ പ്രാർത്ഥിക്കണേ. ഇവിടുന്ന് പോകുമ്പോ പ്രാർത്ഥിച്ചിട്ടാണെങ്കിൽ പിന്നെ വരാനുള്ളൊരു സമയം കൊടുക്കുക. ഇതിപ്പോ എന്താ അറിയോ, ഓരോരുത്തർ കുഴങ്ങി തളർന്നിരിക്കുമ്പോ തോന്നാണ് എനിക്ക് ഇന്ന ആളെ കാണണം, പിന്നെ അവിടുന്ന് കാണാല്ലാതെ വഴിയില്ലല്ലോ. ബാക്കി കൂടി പറയും.
ആലിമീങ്ങൾ ജീവിച്ചിരിപ്പുള്ള പാശ്ചാത്യ ലോകത്ത് ഇസ്ലാമിനെ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇസ്ലാമിക് പ്രൊഫസർ അബ്ദുൽ ഹക്കീം മുറാദ്, ഹംസ യൂസുഫ് സൈത്തൂന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാൻ, ലോകത്ത് ഒരുപാട് ദഅവീ പ്രവർത്തനം ചെയ്യുന്ന വലിയ സുന്നി പണ്ഡിതനാണ് ഷെയ്ഖ് ഹംസ യൂസുഫ്. 18-ാം വയസ്സിൽ മുസ്ലിമായ ആളാണ്, ക്രിസ്ത്യാനിയായിരുന്നു. മാർക്ക് ഹാൻസൺ ആയിരുന്നു ഇന്ന് the most influential personality in West. CNN-കാർ പോലും അല്ലെങ്കിൽ വലിയ വലിയ ABC ചാനലുകാർ പോലും ഹംസ യൂസുഫിനെ ഒരു ഇസ്ലാമിക വിഷയത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുക. അത്രയും പ്രഗത്ഭന, വലിയ ആലിമാണ്, തസവ്വുഫ് പഠിച്ച ആളാണ്, ഫിഖ്ഹ് പഠിച്ച ആളാണ്, കിതാബ് പഠിച്ച ആളാണ്. അൾജീരിയയിലും മൊറോക്കോയിലും UAE-യിലൊക്കെ വന്ന് 20ഓളം കൊല്ലം അറബ് ഭാഷയും ആദാബുകളും നമ്മുടെ ഉലൂമും ഉസൂലൊക്കെ പഠിച്ച പണ്ഡിതനാണ് ഹംസ യൂസുഫ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ, പക്ഷെ കണ്ടിട്ടില്ല. അദ്ദേഹം കാലിഫോർണിയയിലാണ്. നമ്മൾ UAE മക്കത്ത് ചെന്ന ഈ കോടാനക്കോടി ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ ഒരാളെ തെരഞ്ഞുപിടിക്കുക? കണ്ടാലൊക്കെ അറിയോ? അള്ളാഹിനോട് ഞാൻ തോരുന്നു, യാ പടച്ചോനെ, ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഒന്ന് മുട്ടിച്ചു തരണം പടച്ചോനെ, ഒന്ന് കാണണം. ആ 5 ദിവസത്തിന് പോയത് മക്കയിൽ നിന്നൊന്നും കാണാൻ പറ്റിയില്ല. മദീനത്തെത്തി, അതിന് കുടുംബം കൂടെ ഉണ്ട്. ഞങ്ങൾ നടന്നു പോകുമ്പോ ഹറമിന്റെ പുറത്ത്, മദീനത്തെ പള്ളിയുടെ പുറത്തുനിന്ന് ജന്നത്തുൽ ബഖീക്ക് പോകുന്ന ആ സൈഡുണ്ടല്ലോ, ആ സൈഡിലൂടെ അങ്ങ് നടക്കണം. അപ്പൊ എനിക്ക് നടക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണിച്ചു. ഭാര്യ കുട്ടിയോട് പറഞ്ഞു, നമ്മൾ ഇവിടെ നിന്ന് ഇരിക്കുക, കുറച്ചേരം ഇരിക്കുക, ആരും കൂടല്ല, ഇരിക്കുക. ഇരുന്നു. ഞാൻ കുറച്ചോനെ തളർന്നിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് സിയാറത്തിന് അവിടെ പോകാന്ന് വിചാരിച്ചിരിക്കുമ്പോ ഷെയ്ഖ് ഹംസ യൂസഫ് ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഞാൻ നടന്നിട്ട് കന്തൂറൊക്കെ ഇട്ടിട്ട് നല്ല തലപ്പാവൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. കണ്ടാൽ യമനി പണ്ഡിതനെ കാണുള്ളൂ. ഞാനങ്ങ് ഓടിച്ചെന്നു. അപ്പൊ അദ്ദേഹം അറബിയിൽ സംസാരിച്ചുകൊണ്ട് പോവുക. ഞാൻ ചോദിച്ചു, ഷെയ്ഖ് ഹംസ യൂസഫ് അല്ലേ ചോദിച്ചു. അദ്ദേഹം പിന്നെ ഇംഗ്ലീഷ് സംസാരിച്ചു. അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ എന്റെ കൂട്ടുകാരൻ വളരെ അടുത്ത സുഹൃത്തിനെ പറഞ്ഞു, ഇതാ ഷെയ്ഖ് ഹംസ യൂസഫ് ഉണ്ട്. അദ്ദേഹം ഓടിക്കളിച്ച് അദ്ദേഹം വന്നു. യാ അല്ലാഹ്, ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം ദ്വാരുന്നത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ. ഈ സ്വലാത്ത് ദുആ ചെയ്തത് നാരിയ സ്വലാത്ത്. ഇത് രണ്ട് സ്വലാത്തോട് ഹറമിന്റെ മുന്നിൽ അഷ്റഫ് ഖൽഖ്.
അപ്പൊ എന്തായാലും റഹ്മത്തുള്ള ഖാസിമിക്ക് പഠിച്ചു. മൂപ്പര് വഹാബി ആണെങ്കിൽ എന്ത് ചെയ്യൂല, ഒരിക്കലും ഈ പറഞ്ഞ നാരിയ സലാത്ത്, നരകത്തേക്കുള്ള സലാത്ത് മൂപ്പര് ചെല്ലൂല. അപ്പോൾ ഈ നാരിയ സലാത്ത് ചെല്ലിയാണ്ട പ്രാർത്ഥിച്ചിക്കണ വെച്ചാൽ മൂപ്പര് എന്തായാലും വഹാബി ആവൂല. അതുകൊണ്ട് നിങ്ങൾ തമ്മ് തല്ലണ്ട, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാപ്പ് പറഞ്ഞു ആദ്യം. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, ബാക്കിയുള്ളവരോട് മാപ്പ് പറയാനുള്ള കൽപ്പനയൊക്കെ നടത്താം. ശരി, എന്നാലും നമ്മളെ വീഡിയോ കാണുന്നവര് മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.